ഇന്ത്യയിലെ ബിസിനസ് സ്കൂളുകളിലെ പ്രമുഖ സ്ഥാപനങ്ങളായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് അഥവാ ഐഐഎമ്മുകളിലെ post graduate MBA, fellow, PhD പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിനുള്ള മത്സര പരീക്ഷയായ ക്യാറ്റ് അഥവാ കോമൺ ADMISSION ടെസ്റ്റ് 2024-ന് സെപ്റ്റംബർ 13-ന് വൈകിട്ട് 5 മണി വരെ www.iimcat.ac.in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാം. വിശദ നിർദ്ദേശങ്ങൾ സൈറ്റിലുണ്ട്. രജിസ്ട്രേഷൻ ഫീ 2500 രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 1250 രൂപ. ഓൺലൈനായി ഇതടയ്ക്കാം. എത്ര സ്ഥാപനങ്ങളിലേക്ക് ശ്രമിക്കുന്നവരും ഈ തുക അടച്ചാൽ മതി. ഈ ടെസ്റ്റാണ് അഹമ്മദാബാദ്, ബാംഗ്ലൂരു, കോഴിക്കോട് ഉൾപ്പെടെ 21 സ്ഥലങ്ങളിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രവേശനത്തിൻ്റെ ആദ്യഘട്ടം. ഏതെങ്കിലും ബിരുദം 50 ശതമാനമെങ്കിലും മാർക്കോടെ നേടിയവർക്കും ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പട്ടിക ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് 45% മാർക്ക്. പ്രൊഫഷണൽ അംഗത്വമടക്കം ബിരുദത്തിന് തുല്യമായ യോഗ്യതയായാലും മതി. നിശ്ചിത മാർക്കുള്ള CA, CS, cost accountancy, actuaries institute അംഗത്വമുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധിയില്ല. പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക, സാമ്പത്തിക പിന്നാക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് യഥാക്രമം 15%, 7.5%, 27%, 10%, 5% സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ അല്ലെങ്കിലും കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള 2 മണിക്കൂർ പരീക്ഷ നവംബർ 24-ന് മൂന്ന് സെഷനുകളിലായി നടത്തും. യഥാക്രമം 8:30, രാവിലെ 8:30, 12:30, 4:30 എന്നീ സമയങ്ങളിൽ തുടങ്ങും. മൂന്നിലെയും സ്കോറുകൾ നോർമലൈസ് ചെയ്ത് റാങ്ക് തീരുമാനിക്കും. പരീക്ഷയ്ക്ക് verbal ability and reading comprehension, data interpretation and logical reasoning, quantitative ability എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ. ഓരോ ഭാഗത്തിനും 40 മിനിറ്റ്. മൾട്ടിപ്പിൾ ചോയ്സ് ശരിയുത്തരത്തിന് 3 മാർക്ക്, തെറ്റിന് ഒരു മാർക്ക് കുറയ്ക്കും. മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലല്ലാത്ത ചോദ്യങ്ങളുമുണ്ട്. ഇവയ്ക്ക് ഉത്തരം ടൈപ്പ് ചെയ്ത് ചേർക്കണം. ഇതേ തെറ്റിന് മാർക്ക് കുറയ്ക്കില്ല. കണക്ക് കൂട്ടാൻ സ്ക്രീനിൽ കാൽക്കുലേറ്റർ ഉണ്ട്. ഒക്ടോബർ അവസാനം പരിശീലന ടെസ്റ്റ് സൈറ്റിൽ വരും. നവംബർ 5-ന് അഡ്മിറ്റ് കാർഡ് സൈറ്റിൽ വരും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിൽ ഏകദേശം 170 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഇവയിൽ അഞ്ചെണ്ണം തിരഞ്ഞെടുത്ത് അപേക്ഷയിൽ കാണിക്കാം. പരീക്ഷാഫലം 2025 ജനുവരി രണ്ടാം വാരം പ്രസിദ്ധീകരിക്കും. 2025 ഡിസംബർ 31 വരെ ഈ കാറ്റ് സ്കോർ ഉപയോഗിക്കാം. ഓരോ ഐഐഎമ്മിനും തനതായ സെലക്ഷൻ രീതിയുണ്ട്. കാറ്റ് സ്കോറിന് പുറമെ വിശേഷ ടെസ്റ്റ്, ഗ്രൂപ്പ് ചർച്ച, ഇൻ്റർവ്യൂ, വിദ്യാർത്ഥിയുടെ അക്കാദമിക് ചരിത്രം, സേവന പരിചയം എന്നിവയും പരിഗണിച്ചാവാം തിരഞ്ഞെടുപ്പ്. ഈ ടെസ്റ്റിലെ പ്രകടനം പ്രവേശനത്തിന് ഉപയോഗിക്കുന്ന IIM ഇതര ബിസിനസ് സ്കൂളുകളുടെ ലിസ്റ്റ് സംസ്ഥാനം തിരിച്ച് സൈറ്റിൽ ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്കും സംശയപരിഹാരത്തിനും സൈറ്റിലെ FAQ അഥവാ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് നോക്കുകയോ ഹെൽപ്പ് ഡെസ്കുമായി ഫോൺ നമ്പർ 1800 210 0375 അല്ലെങ്കിൽ cathelpdesk@iimcat.co.in എന്ന ഇമെയിൽ വിലാസം വഴി ബന്ധപ്പെടുകയോ ചെയ്യാം. ചേരാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളും നോക്കാം. പല ഐഐഎമ്മുകളിലും business data analytics, data science, health care മുതലായവ അടങ്ങിയ വിശേഷ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഫെലോ പ്രോഗ്രാമുകളുണ്ട്. PGP ഒഴികെയുള്ള പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിന് അതതു സ്ഥാപനങ്ങളിൽ നിന്ന് വെവ്വേറെ വിജ്ഞാപനങ്ങൾ വരും.